ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
വൈസ്മെൻ ഇന്റർനാഷണലിന്റെ 103-ാമത് ആനിവേഴ്സറി സെലിബ്രേഷനും വെസ്റ്റ് ഇന്ത്യ റീജിയൺ ഡിസ്ട്രിക്ട് 5-ലെ വൈസ്മെൻസ് ക്ലബ്ബ് ഓഫ് കാനന്നൂർ സൌത്തിന്റെ സ്ഥാനാരോഹണ ചടങ്ങും സത്യപ്രതിജ്ഞയും നടന്നു. ഹോട്ടൽ ബിനാലെ ഇന്റർനാഷണലിൽ നടന്ന ചടങ്ങ് റീജിയണൽ ഡയറക്ടർ കെ.എം. ഷാജി ഉദ്ഘാടനം ചെയ്തു.
അവകാശങ്ങൾ മറന്ന് പലരും അവരുടേതായ കടമകൾ നിറവേറ്റി മുമ്പോട്ടേക്ക് പോയത് കൊണ്ടാണ് രാമേട്ടനെ പോലുള്ളവർ ഇത്രയും ഈ പ്രായഘട്ടത്തിലും ആ മുദ്രാവാക്യം വീണ്ടും ഏറ്റെടുത്തുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ നയിക്കുവാൻ, കണ്ണൂർ സൗത്ത് ക്ലബിനെ നയിക്കുവാൻ ഇന്ന് മുമ്പോട്ടേക്ക് വന്നിരിക്കുന്നത്. ഞാനതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഒരു കാര്യം സത്യമാണ്, നമ്മുടെ പ്രസ്ഥാനം ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് പാവങ്ങളെ ലോകമെമ്പാട് സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹത് പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ 103 വർഷം പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ് ഈ സർവീസ് മാത്രം ചെയ്തുകൊണ്ട് ഉള്ള ഒരു സംഘടന.
വൈസ്മെൻ ഓർഗനൈസേഷൻ ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്നതും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അംഗത്വവുമുള്ള കൂട്ടായ്മയാണ്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ലബ്ബുകളിലൊന്നായ വൈസ്മെൻസ് ക്ലബ്ബ് ഓഫ് കാനന്നൂർ സൗത്ത് നിരവധി പതിറ്റാണ്ടുകളായി കമ്മ്യൂണിറ്റി സേവനത്തിലും കുടുംബ പങ്കാളിത്തത്തിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. കെ രാമദാസ് അധ്യക്ഷനായ ചടങ്ങിൽ ക്ലബ്ബിൽ പുതുതായി അംഗത്വം സ്വീകരിച്ചവർക്ക് ഡിസ്ട്രിക്ട് ഗവർണർ മലബാർ രമേശ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. റീജിയണൽ സെക്രട്ടറി ആർ.സി. മധു പണിക്കർ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ക്ലബ്ബ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റായി കെ രാംദാസ്, സെക്രട്ടറിയായി പ്രീജിത് പാലങ്ങാട്ട്, ട്രഷററായി മാർട്ടിൻ, കൂടാതെ മറ്റ് ഭാരവാഹികളായ ദീപ്ത രാംദാസ്, രതീഷ് ആന്റണി, സി സുജേഷ്, CV Giridhara എന്നിവരാണ് പുതിയ ഭാരവാഹികൾ. ബാർ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് CK Ratnakaran പുതിയ പ്രൊജക്ട് ഉദ്ഘാടനം ചെയ്ത് ചാരിറ്റി ഫണ്ട് കൈമാറി. District bulletin editor KT Raveendran, വിവിധ ക്ലബ്ബുകളെ പ്രതിനിധീകരിച്ച് P Lekha, Uma Sahajan, advocate Prakash Paul, VV Dineshan, Joy John, G Sumesh എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മധു പണിക്കർ സ്വാഗതവും പ്രിജിത് പാലങ്ങാട്ട് നന്ദിയും പറഞ്ഞു. വൈസ്മെൻ ഇന്റർനാഷണലിന്റെ 103-ാമത് ആനിവേഴ്സറി സെലിബ്രേഷന്റെ ഭാഗമായി വിവിധ കലാപരിപാടികൾ അരങ്ങേറി. Innariyan news Kerala, Kannur.
Non stop Onam, non stop offers. myG Onam mass Onam season 2 ആഘോഷം തുടരുന്നു.
5 കാറുകൾ, 100 ബൈക്കുകൾ, 100 പേർക്ക് ഇന്റർനാഷണൽ ട്രിപ്പ്, 100 പേർക്ക് റിസോർട്ട് വെക്കേഷൻ.
ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനം.
Mobile phone, laptop, refrigerator, washing machine തുടങ്ങിയ ഏത് പ്രൊഡക്റ്റിനൊപ്പവും നറുക്കെടുപ്പില്ലാതെ നേടാം ഉറപ്പായ സമ്മാനങ്ങൾ.
മൈജി ഓണം സീസൺ 2.
മാസോണം